തിയേറ്ററുകളിൽ പ്രകമ്പനം തീർത്ത് മുന്നേറുകയാണ് Lucifer. മലയാളത്തിന്റെ എക്കാലത്തെയും ഹിറ്റിലേക്ക് കുതിക്കുന്ന ഈ ചിത്രത്തിനിപ്പോൾ പ്രതിസന്ധി സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി ആരാധകർ തന്നെ പ്രചരിപ്പിക്കുന്ന തിയേറ്റർ ക്ലിപ്പുകളാണ്. ഇതിൽ സിനിമയിലെ ക്ലൈമാക്സ് അടക്കമുള്ള പ്രധാനപ്പെട്ട രംഗങ്ങൾ ഉണ്ട് എന്നതാണ് വലിയ തിരിച്ചടി. ആരാധകർ ഇത് ടിക്ടോക്ക്, വാട്സപ്പ് വഴിയെല്ലാം ഇത് പ്രചരിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ Lucifer ടീം തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. Mohanlal, Prithviraj തുടങ്ങിയവർ ഇത് ഷെയർ ചെയ്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു: സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Lucifer എന്ന ഞങ്ങളുടെ സിനിമയ്ക്ക് നിങ്ങൾ നൽകിയ അഭൂതപൂർവമായ വരവേൽപ്പിന് ആദ്യമായി നന്ദി പറഞ്ഞുകൊള്ളട്ടെ. Lucifer വലിയ വിജയത്തിലേക്ക് കുതിക്കുന്ന ഈ വേളയിൽ ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾ മൊബൈലിൽ പകർത്തി വാട്സപ്പ് വഴിയും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും ചിലർ പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വലിയ ദ്രോഹമാണ് ഇക്കൂട്ടർ സിനിമയോട് കാണിക്കുന്നത്. അങ്ങനെയുള്ള ക്ലിപ്പുകൾ ഷെയർ ചെയ്യുകയും പരത്തുകയും ചെയ്യുന്നതായി കണ്ടെത്തിയാൽ അത് ശിക്ഷാർഹമായ കുറ്റമാണെന്ന് മനസ്സിലാക്കി തടയുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ടീം എൽ എന്നാണ് Lucifer ടീം ഇതിനെപ്പറ്റി കുറിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നവരെ എന്താണ് ചെയ്യേണ്ടതെന്ന് ആരാധകരും ചിന്തിക്കുകയാണ്. Lucifer എന്ന സിനിമയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു രണ്ടാം ഭാഗം ഒരുക്കാൻ സാധിക്കുന്നതും പണം മുടക്കി സിനിമ കാണുന്ന പ്രേക്ഷകന് ചിത്രം തീരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് തിയേറ്റർ വിടാവുന്നതുമായ ഒരു വെൽ ക്രാഫ്റ്റഡ് ടെയിലെൻഡ് ഉണ്ട്. ആ 2 മിനിറ്റ് മാത്രം ചിത്രീകരിക്കാൻ കോടികളാണ് Lucifer ടീം മുടക്കിയത്. ആ സുപ്രധാന ഭാഗമാണ് ഇപ്പോൾ ടിക്ടോക്കിലൂടെ BGM ഇട്ട് ഷെയർ ചെയ്ത് മറ്റുള്ളവരുടെ തിയേറ്ററിൽ കണ്ട് ആനന്ദിക്കാനുള്ള അവസരം നശിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇവരൊക്കെ എത്ര വലിയ ആരാധകരായാലും അവരുടെ കൈ തല്ലി ഓടിക്കണം എന്നുവരെ സിനിമയെ സ്നേഹിക്കുന്നവർ പറയുകയാണ്. അതിപ്പോൾ എത്ര വലിയ ആരാധകനായാൽ പോലും. കാരണം ഒരു നല്ല സിനിമയെ തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. കൂടാതെ ഇത് എത്രമാത്രം കുറ്റകരമാണെന്ന് ഇവർക്ക് ബോധ്യവുമില്ല. അതുകൊണ്ട് ഇതൊക്കെ ചെയ്തവരും ചെയ്യാൻ പോകുന്നവരും ഇപ്പോൾ തന്നെ ഇത് നിർത്തിക്കോ. ഇതിനെതിരെയുള്ള റിപ്പോർട്ടിങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞു.